ചാർജിങ്ങിൻ്റെ ഭാഗം കരിഞ്ഞു പോയതുകൊണ്ടും എൽ ഇ ഡി പാനലുകൾ കേടായതുകൊണ്ടും ഇതുപോലത്തെ എമർജൻസി ലൈറ്റുകളും ടോർച്ചുകളുമെല്ലാം ഒരുപാട് വീടുകളിൽ വെറുതെ കിടക്കുന്നുണ്ട്. ഇത്തരം ചൈന പ്രോഡക്റ്റുകളിലെല്ലാം തന്നെ കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന നാല് വോൾട്ടിൻ്റെ lead acid ബാറ്ററികൾ നമുക്ക് മറ്റ് എന്തൊക്കെ സംവിധാനത്തിലൂടെ ചാർജ് ചെയ്ത് മറ്റ് പ്രോജക്റ്റുകൾക്ക് ഉപയോഗിക്കാമെന്നാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഞാൻ Hameed Orbit. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നിങ്ങൾക്ക് സ്ഥിരമായിട്ട് ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഓണാക്കി വെക്കുക. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന രീതിയിലുള്ള നാല് വോൾട്ടിൻ്റെ lead acid ബാറ്ററികൾ പല ഉപകരണങ്ങളിലും പല ആംബിയറിലുള്ളതാണ് ഉപയോഗിച്ചിട്ടുണ്ടാവുക. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പോയിൻറ്റ് ഫോർ ആംബിയറിൻ്റെ നാല് വോൾട്ട് battery കൊതുക് ബാറ്റിലൊക്കെ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ വലിയ വൺ ആംബിയറിൻ്റെയും വൺ പോയിൻറ്റ് ഫൈവ് ആംബിയറിൻ്റെയും എല്ലാം ബാറ്ററികൾ എമർജൻസി ലൈറ്റുകളിലും ടോർച്ചുകളിലുമൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന പോലത്തെ നീളമുള്ള എമർജൻസി ലൈറ്റുകളിൽ ഇതുപോലത്തെ വൺ ആംബിയറിൻ്റെ battery മൂന്നെണ്ണം നാലെണ്ണം ഒക്കെ വരുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അത്രയും ബാറ്ററികളൊക്കെ വെറുതെ കിടക്കുന്നുണ്ടാവും. അതൊക്കെ നമുക്ക് ഇതുപോലെ reuse ചെയ്ത് നമുക്ക് വേറെ എന്തെങ്കിലുമൊക്കെ പ്രൊജക്റ്റുകളാക്കിയിട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് ഈ battery എങ്ങനെ ചാർജ് ചെയ്ത് വീണ്ടും ഉപയോഗിക്കാമെന്നുള്ളതാണ്. ഇത്തരം ബാറ്ററികൾ ഉപയോഗിച്ചിട്ടുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള പ്രൊജക്റ്റുകളുടെ വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, അത് നമുക്ക് പിന്നീട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ വർക്ക് ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നാല് വോൾട്ടിൻ്റെ battery റീചാർജ് ചെയ്ത് ഉപയോഗിക്കാൻ എന്തൊക്കെയാണ് സംവിധാനം വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത് നാല് വോൾട്ട് വൺ ആംബിയറിൻ്റെ ഒരു ബാറ്ററിയാണ്. ഇതിൽ നിങ്ങൾക്കിവിടെ കാണാം പോസിറ്റീവ് നെഗറ്റീവ് എല്ലാം ഇതിൻ്റെ മുകളിലായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ളത് വൺ എൻ നാലായിരത്തി ഏഴ് എന്ന ഒരു ഡയോഡാണ്. അത് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ ഡയോഡിൻ്റെ വരയുള്ള ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവ് എന്ന് എഴുതിയിട്ടുള്ളതിന് നേരെയുള്ള ടെർമിനലിലേക്ക്, അതായത് ബാറ്ററിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്ക് ഡയോഡിൻ്റെ വരയുള്ള ഭാഗം ഇതുപോലെ ആവശ്യത്തിന് ലെഗ് കട്ട് ചെയ്തെടുത്ത് അതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ഈ ബാറ്ററിയുടെ പോസിറ്റീവിലേക്ക് ഞാനിവിടെ ഡയോഡ് സോൾഡർ ചെയ്യുകയാണ്. ഇപ്പോൾ അത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ഡയോഡിൻ്റെ കാഥോഡ് ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവുമായി സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ഡയോഡിൻ്റെ ആനോഡ്, അതായത് വരയില്ലാത്ത ഭാഗമാണ് കണക്ട് ചെയ്യാനുള്ളത്. അതിനു മുമ്പ് നമുക്ക് ഈ ഡയോഡിൻ്റെ ലെഗ് ആവശ്യത്തിന് വലിപ്പത്തിന് ഇതുപോലെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഇതിലെ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന three M M L E D ആണ് ഇതിലേക്ക് കണക്ട് ചെയ്യുന്നത്. അതിൻ്റെ വലിയ ലെഗ്, നീളം കൂടിയ ലെഗ് പോസിറ്റീവും നീളം കുറഞ്ഞത് നെഗറ്റീവുമാണ്. അതിലെ നെഗറ്റീവ് ലെഗ് ഇതുപോലെ കട്ട് ചെയ്ത് ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിലേക്കാണ് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുന്നത്. ഇപ്പോൾ ഞാൻ എൽ ഇ ഡിയുടെ നെഗറ്റീവ് ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിലേക്ക് സോൾഡർ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് എൽ ഇ ഡിയുടെ പോസിറ്റീവ് ലെഗാണ്. ആ പോസിറ്റീവ് ലെഗിൽ നിന്നും ഒരു നാനൂറ്റി എഴുപത് ഓമിൻ്റെ റെസിസ്റ്റർ നമ്മൾ ഇതുപോലെ ഈ എൽ ഇ ഡിയുടെ പോസിറ്റീവിൽ നിന്നും ഡയോഡിൻ്റെ ആ വരയില്ലാത്ത ഭാഗത്തേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റെസിസ്റ്ററിൻ്റെ ലെഗ് ആവശ്യത്തിന് വലിപ്പത്തിന് കട്ട് ചെയ്ത് ഇതുപോലെ ഡയോഡിൻ്റെ വരയില്ലാത്ത ഭാഗത്തേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. ഇനി റെസിസ്റ്ററിൻ്റെ രണ്ടാമത്തെ ലെഗും ഇതുപോലെ ആവശ്യത്തിന് കട്ട് ചെയ്ത് എൽ ഇ ഡിയുടെ പോസിറ്റീവ് ടെർമിനലിലേക്കും ഇതുപോലെ സോൾഡർ ചെയ്ത് വെക്കുക. ഇനി നമ്മുടെ battery ചാർജ് ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള അഞ്ച് വോൾട്ട് സപ്ലൈ കണക്ട് ചെയ്യുന്നതിന് ഒരു സോക്കറ്റ് നമുക്ക് ഇതിലേക്ക് പിടിപ്പിക്കണം. അതിനായിട്ട് നമ്മളിവിടെ ഉപയോഗിക്കുന്നത് വി എയ്റ്റ് ഫീമെയിൽ സോക്കറ്റാണ്. സാധാരണ മൊബൈൽ ഫോണിൻ്റെ ചാർജർ ഉപയോഗിച്ചിട്ട് നമുക്ക് ഈ ഒരു battery ചാർജ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള ചാർജറുകൾ കണക്ട് ചെയ്യാവുന്ന വി എയ്റ്റ് സോക്കറ്റുകൾ ഇപ്പോൾ മാർക്കറ്റിൽ എല്ലായിടത്തും ലഭ്യമാണ്. അത് വാങ്ങിയിട്ട് ഇതുപോലെ അതിലെ പോസിറ്റീവിൻ്റെ റെഡ് വയർ ഈ ഡയോഡിൻ്റെ വരയില്ലാത്ത ഭാഗത്തേക്ക് കണക്ട് ചെയ്യുക. നെഗറ്റീവിന് ഇതിൽ വൈറ്റ് വയറാണ് വന്നിട്ടുള്ളത്. അത് നേരിട്ട് ബാറ്ററിയുടെ നെഗറ്റീവ് ടെർമിനലിലേക്കാണ് കണക്ട് ചെയ്യേണ്ടത്. ഇവിടെ നമ്മൾ കണക്ട് ചെയ്തിരിക്കുന്നത് ശ്രദ്ധിക്കുക. അഞ്ച് വോൾട്ട് യു എസ് ബി സപ്ലൈയിൽ നിന്നും വരുന്ന പോസിറ്റീവ് നമ്മൾ ഡയോഡ് വഴിയാണ് ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്തിട്ടുള്ളത്. നെഗറ്റീവ് നമ്മൾ ബാറ്ററിയിലേക്ക് നേരിട്ടും കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് നാല് വോൾട്ടിലുള്ള lead acid ബാറ്ററികൾ എല്ലാം കണക്ട് ചെയ്യേണ്ടത്. അത് ആംബിയർ കൂടിയതാണെങ്കിലും കുറഞ്ഞതാണെങ്കിലും ഇതേ സർക്യൂട്ട് തന്നെ കണക്ട് ചെയ്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചാർജർ കണക്ട് ചെയ്ത് ഇതൊന്ന് ടെസ്റ്റ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് സപ്ലൈ കണക്ട് ചെയ്തു. അപ്പോൾ ചാർജിങ്ങിൻ്റെ ഇൻഡിക്കേറ്റർ അവിടെ വർക്ക് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമ്മൾ ഇങ്ങനെ battery ചാർജ് ചെയ്ത് വെച്ചിട്ട് ഇതിൽ നിന്ന് എന്തെങ്കിലും ഉപകരണങ്ങൾ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കണമെങ്കിൽ അതിന് ബാറ്ററിയിൽ നിന്ന് ഇതുപോലെ രണ്ട് റെഡ് ബ്ലാക്ക് വയറുകളെടുത്ത് പോസിറ്റീവ് നെഗറ്റീവ് മാറിപ്പോകാതെ കണക്ട് ചെയ്തിട്ട് നമുക്ക് നാല് വോൾട്ടിൽ വർക്ക് ചെയ്യുന്ന എന്ത് ഉപകരണവും വർക്ക് ചെയ്യിക്കാവുന്നതാണ്. ഇങ്ങനെ നമുക്കൊരു രണ്ട് മണിക്കൂർ വരെയൊക്കെ ഈ battery ചാർജിനിടാവുന്നതാണ്. ഇതിൽ ഫുൾ ചാർജ് cut off ഇല്ല. cut off ഉള്ള രീതിയിലുള്ള സർക്യൂട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് നമുക്ക് വേറെ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ബാറ്ററിയിലേക്ക് നന്നായിട്ട് തന്നെ ചാർജ് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇതുപോലെ എല്ലാത്തരം വോൾട്ടേജിലുള്ള ബാറ്ററികൾക്കുള്ള ചാർജറുകളും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.
ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് വലിയ ടോയ്സിലും എമർജൻസി ലൈറ്റുകളിലുമൊക്കെ ഉപയോഗിക്കുന്ന ആറ് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെ battery ചാർജ് ചെയ്യുന്ന ഒരു ചാർജറാണ്. ഇതുപോലെ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഉപകരണത്തിൻ്റെ ചാർജറോ അഡാപ്റ്ററോ ഒക്കെ നഷ്ടപ്പെട്ടു പോവുകയോ കേടായി പോവുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാത്തരം ബാറ്ററിയുടെയും ചാർജറുകൾ നമുക്ക് ലഭ്യമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അഡാപ്റ്റർ ഇല്ലാത്തതിൻ്റെ പേരിലോ അല്ലെങ്കിൽ കേടായതിൻ്റെ പേരിലോ ഒരു ഉപകരണവും ഉപേക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. എല്ലാത്തരം ചാർജറുകളും ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ മാർക്കറ്റിൽ നമുക്ക് ലഭ്യമാവും. ഇപ്പോൾ ഞാൻ ഈ കാണിച്ചതുപോലെ നമ്മുടെ ഉപകരണത്തിലെ battery പുറത്തേക്കെടുത്ത് ഇതിലെ പോസിറ്റീവ് നെഗറ്റീവ് മാറാതെ കണക്ട് ചെയ്തിട്ട് പ്ലഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ചാർജ് കയറും.
ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത് പന്ത്രണ്ട് വോൾട്ട് സെവൻ എച്ചിൻ്റെ battery ചാർജ് ചെയ്യുന്ന ചാർജറാണ്. അതും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇതിലെ പോസിറ്റീവും നെഗറ്റീവും മാറാതെ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്ത് പ്ലഗ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഫുൾ ചാർജായിട്ട് കിട്ടും. ഇത്തരം ചാർജറുകൾ ചാർജ് കയറിക്കൊണ്ടിരിക്കുമ്പോൾ റെഡ് ഇൻഡിക്കേറ്ററും ചാർജ് ഫുള്ളായി കഴിഞ്ഞാൽ ഗ്രീൻ ഇൻഡിക്കേറ്ററുമാണ് ഉണ്ടാവുക. ഇപ്പോൾ നമ്മളിവിടെ കാണിച്ച ആറ് വോൾട്ട് അഞ്ച് ആമ്പിയറിൻ്റെയും പന്ത്രണ്ട് വോൾട്ട് ഏഴ് ആമ്പിയറിൻ്റെയും ഒക്കെ battery മുതൽ നൂറും നൂറ്റൻപതും ഇരുന്നൂറും എച്ച് ഒക്കെയുള്ള വലിയ ബാറ്ററികൾ വരെ ചാർജ് ചെയ്യാവുന്ന ഇന്റലിജൻറ്റ് ഓട്ടോമാറ്റിക് battery ചാർജറാണ് ഇപ്പോൾ ഞാൻ ഈ കാണിക്കുന്നത്. ഈ ചാർജർ ഉപയോഗിച്ചിട്ട് നമ്മൾ battery ചാർജ് ചെയ്യുമ്പോൾ ആ ബാറ്ററിയുടെ ആമ്പിയറിനും അതിൽ നിലവിലുള്ള ചാർജിനും അനുസരിച്ച് ഇതിലെ ചാർജിങ് ആമ്പിയർ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ചാർജർ സെലക്ട് ചെയ്യും. അതായത് ചെറിയ ബാറ്ററികൾക്കാണെങ്കിൽ കുറഞ്ഞ ആമ്പിയറിലും വലിയ ബാറ്ററിക്കാണെങ്കിൽ കൂടിയ ആമ്പിയറിലും ചാർജിങ് നടക്കും. ഒരുപാട് ചാർജ് ഇറങ്ങിയ battery ആണെങ്കിൽ ഇതിലുള്ള ഫാസ്റ്റ് മോഡ് ചാർജിങ് ഉപയോഗിച്ച് ചാർജ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അത്തരം ബാറ്ററികളെ നമുക്ക് ബൂസ്റ്റ് ചെയ്തെടുക്കാനും പറ്റും. ഇതിൽ ഓട്ടോമാറ്റിക് ചാർജിങ്ങും ഫാസ്റ്റ് ചാർജിങ്ങും സെലക്ട് ചെയ്യുന്നതിന് ഒരു സ്വിച്ചും പന്ത്രണ്ട് വോൾട്ടും ആറ് വോൾട്ടും സെലക്ട് ചെയ്യുന്നതിന് ഒരു സ്വിച്ചും ഇതിൻ്റെ ചാർജിങ് ആമ്പിയർ കാണിക്കുന്നതിന് ഒരു ഡിസ്പ്ലേയുമാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന പത്ത് ആമ്പിയറിൻ്റെ ഈ ഒരു ചാർജർ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ചാർജറാണ്. ഇതിനെക്കുറിച്ച് മാത്രമായിട്ട് തന്നെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഈ ചാർജറിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കണമെങ്കിൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാവുന്നതാണ്. ലിങ്ക് താഴെ ഇടുന്നുണ്ട്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള വ്യത്യസ്ത തരത്തിൽപ്പെട്ട ചാർജറുകളും ബാറ്ററികളുമെല്ലാം നിങ്ങൾക്ക് കൊറിയറായിട്ട് ലഭിക്കുന്നതിനും അതിൻ്റെ എല്ലാം ഇപ്പോഴത്തെ വില അറിയുന്നതിനും ഇപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക.
നമ്മുടെ തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. വീഡിയോയിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിലൂടെ ചോദിക്കാൻ മടിക്കരുത്. Thank.